തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വിളയൂർ പഞ്ചായത്തിൽ നാൽപ്പത്തിയഞ്ച് പേർ മത്സരരംഗത്ത്. മുന്നണി സ്ഥാനാർത്ഥികൾക്ക് പുറമെ വെൽഫെയർ പാർട്ടിയുടെയും എസ് ഡി പി ഐയുടെയും സ്ഥാനാർത്ഥികളും ഓരോ വാർഡുകളിൽ മത്സരരംഗത്തുണ്ട്.
തദ്ദേശ തിരഞ്ഞെടുപ്പിലേക്കുള്ള നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി കഴിഞ്ഞതോടെ വിളയൂരിൽ തിരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമായി. പതിനേഴ് വാർഡുകളിലേക്കായി നാൽപ്പത്തിയഞ്ച് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. പതിനേഴ് വാർഡുകളിലും L D F, U D F സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. എൻ ഡി എ ഒൻപതിടത്തും വെൽഫെയർ പാർട്ടിയും എസ് ഡി പി ഐയും ഓരോ വാർഡുകളിലും മത്സരിക്കുന്നു. വാർഡ് പത്തിലും പതിനഞ്ചിലും നാല് വീതം സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. ഏഴ് വാർഡുകളിൽ ത്രികോണ മത്സരമാണ്. നിലവിലെ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ബേബി ഗിരിജയും വൈസ് പ്രസിഡന്റ് കെ പി നൌഫലും വീണ്ടും ജനവിധി തേടുന്നുണ്ട്. എൽ ഡി എഫിൽ നിലവിലെ മെമ്പർമാരിൽ ഇവർ മാത്രമാണ് മത്സരിക്കുന്നത്. അതേസമയം യു ഡി എഫിൽ നിലവിലെ മെമ്പർമാരായ നീലടി സുധാകരൻ, ചൈതന്യ സുധീർ, മുബഷീർ സാബിർ, മുൻ മെമ്പർമാരായ ഹുസൈൻ കണ്ടേങ്കാവ്, സക്കീന ഹുസൈൻ എന്നിവർ മത്സരിക്കുന്നുണ്ട്. ബാക്കിയുള്ളവർ പുതുമുഖങ്ങളാണ്. എട്ട് വാർഡുകളിൽ എൽ ഡി എഫും യു ഡി എഫും നേരിട്ടുള്ള മത്സരമാണ്. സ്ഥാനാർത്ഥികളുടെ പ്രചരണ പ്രവർത്തനങ്ങൾ വാർഡുകളിൽ സജീവമായി കഴിഞ്ഞു.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks.